ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്ന പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്കൊപ്പം വീണ്ടും ഞാൻ ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദുഃഖപൂർണമായ അന്തരീക്ഷമാണ് ഇന്ന് എല്ലാ ഭവനങ്ങളിലും ഉള്ളത്. കുഞ്ഞു കുട്ടി മുതൽ വലിയ വൃദ്ധർക്ക് വരെയും ഇന്ന് പലതരത്തിലുള്ള വേദനകളാണ് ഉള്ളത്. അപ്പോൾ ഈ വേദനയ്ക്കായിട്ടുള്ള ഒരു നല്ലൊരു മരുന്നുമായിട്ടാണ് ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിട്ടുള്ളത്. ഇന്ന് നോക്കുമ്പോൾ അറിയല്ലേ, റംസാൻ്റെ നോമ്പാചരം തുടങ്ങിയവർക്ക്, അതുപോലെ ക്രിസ്ത്യാനിയുടെ അമ്പത് നോമ്പ് തുടങ്ങി, പിന്നെ മിക്ക ഹിന്ദുക്കളുടെ വീട്ടിൽ അവിടെ അവിടെ കോവിലൊക്കെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും തുടങ്ങി. അപ്പം നമുക്ക് ഈ ഒരു അവസരം നമ്മുടെ വേദന പൂർണ്ണമായി ഒഴുക്കിക്കളയുന്നൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾക്കുള്ള വേദനയ്ക്ക് നമ്മൾ വിചാരിക്കുക ഏതെങ്കിലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് നമ്മുടെ ദുഃഖം ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ദുഃഖം പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വിങ്ങി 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 നമ്മുടെ പാവം ഹൃദയത്തെ എന്ത് ചെയ്യും, വലിയ ഒരു കരിങ്കല്ല് കട്ടി വയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രഷർ അതിനകത്ത് കൊടുത്തിരിക്കും. ഈ ഭാരം താങ്ങാൻ പറ്റാതെ എന്ത് ചെയ്യും, നമ്മുടെ പാവം കുഞ്ഞ് ഹൃദയം അത് വിലപിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. എൻ്റെ ഭാരം കുറയ്ക്കൂ, എൻ്റെ ഭാരം കുറയ്ക്കൂ, എൻ്റെ ഭാരം കുറയ്ക്കൂ, ഞാനൊന്ന് റിലാക്സ് ആകട്ടെ, ഞാനൊന്ന് റിലാക്സ് ആകട്ടെ എന്ന് നമ്മുടെ ഹൃദയം നമ്മോട് എത്ര വിലപിച്ചാലും എന്ത് ചെയ്യും, മൈൻഡ് വെക്കില്ല ചില വ്യക്തികൾ. ചില വ്യക്തികൾ എന്ത് ചെയ്യും, എത്ര വേദനയാണെങ്കിലും ഒരിക്കലും എന്ത് ചെയ്യില്ല, അവരുടെ പാവ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തില്ല. എല്ലാം അവരെന്ത് ചെയ്യും, ഡീല് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആർജിച്ചെടുത്തിരിക്കും. അപ്പം നമ്മുടെ വേദനയ്ക്ക് പൂർണ്ണമായ ഒരു പരിഹാരമാണ് ഈ നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ. നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞാൽ ചില ആൾക്കാർ പറയും വളരെയധികം നമുക്ക് മാറ്റം സംഭവിക്കുമെന്ന്, വേദനയ്ക്ക് ഒരു ശമനം ഉണ്ടാവുന്നു. എന്നാൽ എനിക്ക് ആദ്യമായിട്ട് വലിയ ഒരു ഇത് തോന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ എത്രത്തോളം അർത്ഥവത്തായി നിങ്ങൾ പറയുന്ന ആ ഒരു ലെവലിലാണോ അവർ ഉൾക്കൊണ്ടതെന്നത് ആലോചിക്കണം.
നിങ്ങളുടെ വേദനയുടെ ആഴം മറ്റുള്ളവർക്കെല്ലാം ഒരുപോലെ ആകണമെന്നില്ല. അപ്പം ചിലത് എന്ത് ചെയ്യും, അവർ കേട്ട് മനസ്സിലിങ്ങനെ വെച്ചിട്ട് മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. ചില ആൾക്കാരെന്ത് ചെയ്യും, ഇത് നിസ്സാരമായി കണ്ട് അവരതിനുള്ള മുഖവിലയൊന്നും കൊടുക്കില്ല. അപ്പം നമ്മുടെ വേദനയുടെ ആഴം അത് ആർക്ക് മാത്രമേ അത്ര കറക്റ്റായിട്ടുള്ളൂ. നമ്മുടെ വേദന ആഴം നമുക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു വേദനയ്ക്ക് നമ്മൾ എത്ര മാത്രം നമ്മുടെ സിറ്റുവേഷനെ നമ്മൾ നമുക്കനുകൂലമായി നമ്മൾ ക്രിയേറ്റ് ചെയ്തു, നമ്മൾ അനുകൂലമായ അവസരത്തിനായി നമ്മളത് ഒരുക്കിയെടുത്തു എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പം ഞാൻ എൻ്റെ വേദനകൾക്ക് എല്ലാം ഒരു പോംവഴി കണ്ടെത്തിയത് എന്താണ്? എൻ്റെ ദൈവവുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റാണ്. ആദ്യ ആദ്യ കാലങ്ങൾ നമ്മളിപ്പം വിവാഹം കഴിഞ്ഞ ആ സമയങ്ങളിൽ എന്ത് ചെയ്യും, ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ആ പ്രായത്തിൽ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. ആരോട് ഷെയർ ചെയ്യണം, ആരോട് നമ്മൾ എങ്ങനെയാണത് അവതരിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ എന്താണ് അവർക്ക് തെറ്റായി തോന്നുമോ ശരിയായി തോന്നുമോ, അവർ നമ്മൾ പറയുന്ന രീതിയിലാണോ ആ ഒരു പ്രോബ്ലം എടുത്തതിനെ കുറിച്ച് ഒരു ധാരണയുണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും, ആരെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആ ദുഃഖം അവരോടൊന്ന് ഷെയർ ചെയ്യും. ഞാൻ അങ്ങനെയായിരുന്നു എൻ്റെ വിവാഹമായിട്ടുള്ള ആ സമയത്തൊക്കെ ചെയ്തത്. പക്ഷെ അത് എന്ത് ചെയ്യുമെന്ന് പറയട്ടെ, നമ്മൾ പറയുന്ന ആ ഒരു വാക്കുകളല്ല പിന്നീട് പുറത്ത് വരുന്നത്. നമ്മൾ ഞാൻ എനിക്ക് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്താണ്, എനിക്ക് വലിയ അഗ്നിഗോളമായിട്ട് എൻ്റെ തലയിലാണ് ഭവിച്ചത്. അപ്പം അത്തരം ഒരു സിറ്റുവേഷനിൽ ഞാൻ പഠിച്ച ഒരു പാഠമാണ്, ഒരിക്കലും നമ്മുടെ ബന്ധുക്കളെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടെന്നോ പറഞ്ഞോ അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തുള്ള നാത്തൂന്മാരോടോ അല്ലെങ്കിൽ മറ്റാൾക്കാരോടോ അല്ലെങ്കിൽ അയൽക്കാരോടോ ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല എന്നൊരു വലിയ സത്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ റിലേറ്റീവ്സുമായിട്ടുള്ള ഒരു ബന്ധം വിവാഹത്തോടാണ് എനിക്ക് കിട്ടുന്നത്. കാരണം നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എന്നെ എൻ്റെ അമ്മയച്ഛനൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി ഞാൻ അനാഥാലയത്തിലാണ് നിന്ന് വളർന്നത്. അപ്പം എൻ്റെ ആ പ്രായമൊക്കെ എനിക്ക് നല്ല അറിവും പക്വതയും, എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് എൻ്റെ അമ്മയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തന്നെ. അത്രയും ദിവസം എൻ്റെ അമ്മയുടെ മുഖമോ അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ മുഖമോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ല. അമ്മയില്ല, അച്ഛനുമില്ല, സഹോദരങ്ങളില്ല, എന്നാൽ എനിക്ക് ആരുടെ മുഖവും ഓർമ്മയില്ല. കാരണം അത്രയും പിഞ്ചായിരുന്നപ്പോഴെന്നെ ഉപേക്ഷിച്ചിട്ട് ഒരു പോയതാണ്. പിന്നെ പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ അവരെന്നെ കാണുന്നതും എനിക്ക് അവരെയും കാണുന്നതും ഇന്ന ആളാണ് എൻ്റെ അമ്മയെന്ന് എനിക്ക് മറ്റുള്ളവർ പറഞ്ഞെനിക്ക് മനസ്സിലാക്കി തന്നത്.
അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഞങ്ങൾ ഹോമിൽ പഠിപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് എപ്പോഴും മോറൽ ക്ലാസ് എടുക്കാനും ബൈബിൾ ക്ലാസ് എടുക്കാനായിട്ട് അങ്കിളുമാർ ആൻറ്റിമാരൊക്കെ വരുമായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് എപ്പോഴും പറയും, നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾ ദൈവത്തോട് മാത്രം പറയുക. നിങ്ങൾ കരയണോ ചിരിക്കണോ, നിങ്ങൾക്ക് നല്ല ദുഃഖമാണോ അല്ലെങ്കിൽ നല്ല സന്തോഷമാണോ, നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ബൈബിളെടുത്ത് തുറന്ന് വെച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ ബൈബിളിൽ ആദ്യം കാണുന്ന വാക്യം എന്താണോ കിട്ടുന്നത് അതാണ് അതിൻ്റെ മറുപടി. അപ്പോഴും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഞാൻ എപ്പോഴും കുഞ്ഞിലെ മൊത്തം എൻ്റെ ഭാഗ്യപരീക്ഷണം എല്ലാം അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഞങ്ങൾ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഹോമിലെ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അവരെന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. അവർ പ്രാർത്ഥിക്കും, ബൈബിളുമായിട്ട് ഓരോരുത്തരായിട്ട് ഓരോ സ്ഥലത്തോട്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, അവരവരെ വിഷമങ്ങൾ പറയുന്നു, അവർ വാക്യങ്ങൾ വായിക്കുന്നു, അവർ വീണ്ടും എന്തൊക്കെയോ പതുക്കെ പറയുന്നുണ്ട്, വീണ്ടും അവർ ബൈബിൾ വായിക്കുന്നു, വീണ്ടും ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്കിത് എങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു അറിവ് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. അത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അതിനായിട്ടുള്ള ഒരു വളരെ അടിസ്ഥാനം മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞ് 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 ശീലിച്ച ഞാനാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നപ്പം അവരെല്ലാവരെയും കണ്ടു. അപ്പം എനിക്ക് അവിടെ കിട്ടിയ അനുഭവങ്ങൾ എനിക്ക് എൻ്റെ ഭർത്താവ് ആദ്യമൊക്കെ ഭയങ്കര കുടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പറയുമായിരുന്നു, ഞാൻ എന്തായാലും മരിക്കാൻ പല അവസരം നോക്കിയ ആളാണ്, ഫെയിലിയറായി. ഇപ്പം ഇനി എനിക്ക് മറ്റൊന്നും നോക്കാനില്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ മരിക്കും എന്ന് ഞാൻ എന്ത് ചെയ്തു എൻ്റെ നാത്തൂനോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കണ്ടൊരു ഫ്രണ്ടായിരുന്നു പുറമേ പുറം ലോകത്ത് നിന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സങ്കടം അങ്ങനെ പറഞ്ഞതിന് അവളെന്ത് ചെയ്തു, വീട്ടിൽ പറഞ്ഞത് ഞാൻ എല്ലാവരെയും കൊന്നിട്ട് ഞാൻ പോകുമെന്നാണ് ആ കുട്ടി വീട്ടിൽ പറഞ്ഞത്. ഒരു പത്ത് പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് വന്നൊരു അനുഭവം നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കാൻ പറ്റും. എല്ലാവരും അവർ എട്ട് പത്ത് ആൾക്കാരുണ്ട് കുടുംബത്തിൽ, അവരെല്ലാം ഒത്തിരി സഹോദരങ്ങളുള്ളവരാണ്. ഞാൻ ഒറ്റയ്ക്ക്. എൻ്റെ ഹസാണെങ്കിൽ എനിക്ക് എന്നിട്ട് ശരിക്കിനടി വന്നു, നീ അങ്ങനെ ചെയ്യ, എല്ലാവർക്കും പിന്നെ ഒരു പേടിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നിസ്സഹായാവസ്ഥ, ഞാനത് ചെയ്തില്ല, ഞാനങ്ങനെ പറഞ്ഞതല്ല, ആ കുട്ടി അങ്ങനെ കള്ളം പറഞ്ഞതാണെന്ന് ഒന്നും പറഞ്ഞിട്ട് അവർക്ക് വിശ്വാസമില്ല. കാരണം അവരെ സഹോദരങ്ങളാണത്.
അപ്പം നമ്മൾ മൂന്നാമതൊരാളാണ്. അന്ന് എനിക്കൊരു കാര്യം ബോധ്യമായി, ഞാൻ തിരഞ്ഞെടുത്ത വഴി, അതായത് എൻ്റെ വിഷമങ്ങൾ പറയുന്നതിന് ഞാൻ പണ്ടേ ശീലിച്ച ഒരു വഴി, ദൈവവുമായിട്ട് പ്രാർത്ഥിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ആ മുൻപിൽ മാത്രം പറയുക എന്നുള്ള വീണ്ടും ഞാൻ ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തില്ല, ഒരു കാര്യങ്ങളും ഞാൻ അവരോട് ഷെയർ ചെയ്യാൻ പോയിട്ടില്ല. എൻ്റെ വിവാഹത്തിന് മുമ്പേ ഞാൻ ആദ്യമായിട്ട് പുറം ലോകത്ത് നിന്ന് ഹോമിയെന്നല്ലാതെ എനിക്ക് കിട്ടിയ ഒരു ഫ്രണ്ടായിരുന്നു എൻ്റെ നാത്തൂൻ ആദ്യമായിട്ട്. അപ്പോൾ അവരെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് ഞാൻ ആദ്യമായിട്ട് കണ്ട സമയത്ത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയില്ല അച്ഛനുമില്ല ആരുമില്ല, അപ്പം എനിക്ക് ആരെയാണോ ഒരാളെങ്കിലും എന്നെ പ്രണയിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ അവർക്കൊപ്പം പോയേനായിരുന്നു. കാരണം ഞാൻ മരിക്കാൻ പല അവസരവും നോക്കിയിട്ടുണ്ട്, എല്ലാം ഫെയിലായിപ്പോയി. അപ്പം ഞാൻ അങ്ങനെ ആ പറഞ്ഞ കാര്യങ്ങൾ ദൈവം എനിക്ക് വിധി തന്നെന്താണ്, ആ കുട്ടീരെ ചേട്ടനെയാണ് കെട്ടാനുള്ള ഭാഗ്യം എനിക്കൊരുക്കിയത്. ഈ കുട്ടി എന്ത് ചെയ്തു, ഇതെല്ലാം അവൾക്ക് വേറെ ലൈനുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തെറ്റിദ്ധാരണകൾ എനിക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടത്താണ് ഞാനിങ്ങനെ മരിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും കൊല്ലുമെന്നൂടെയൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നാത്തൂനാണ്, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇനി നമ്മുടെ ചങ്ക് പൊളിച്ചെടുക്കുന്ന ചങ്കാണ് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഒരു കാര്യം ഷെയർ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പറയുക, ദൈവത്തോട് പറയുക, നിങ്ങളുടെ സങ്കടമെല്ലാം ആ സന്നിധിയിൽ പറയുക, നല്ലതുപോലെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ പത്ത് തുള്ളി നമ്മുടെ കണ്ണിൽ നിന്നൊരു പത്ത് തുള്ളി കണ്ണീര് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ആ വേദനയ്ക്ക് നമുക്ക് ശമനമുണ്ടാകും. നമ്മളവരോട് പ്രതികരിക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കരഞ്ഞ അത്രേ അളവിനേക്കാൾ നൂറിരട്ടി അളവിൽ വേഗത തന്നെ അവർക്ക് ആ കരച്ചിൽ കിട്ടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു കൂട്ടിച്ചേരൽ. അപ്പം വിചാരിക്കും ദൈവം എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുന്നതാണെന്ന്. അല്ല, ദൈവം എല്ലാവർക്കും സ്നേഹം മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു സവിശേഷതയാണ് അവനവൻ വിതയ്ക്കുന്നത് തന്നെ അവനവൻ കൊയ്യുമെന്നത്. നിങ്ങളിപ്പോൾ ഒരാളടുത്ത് മറ്റുള്ളവരെ കുറഞ്ഞ് പരിഹസിച്ച് നിന്ദിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങളെ പറയുന്ന കേൾക്കുന്ന വ്യക്തി നിങ്ങളതേ മാനസികമായ അടുപ്പത്തോടു കൂടിയാണ് കാണുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് നിങ്ങളൊരു നേരം പോക്ക് മാത്രമാണ്. അവർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും.
ആ കേൾക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? പത്ത് പേരോട് പറയും. അപ്പം ഈ പറഞ്ഞ് പറഞ്ഞ് ഇത് റൊട്ടേറ്റായിട്ട് വന്ന് എന്ത് ചെയ്യും? ഒരു അഗ്നിക്കോളമായി നിങ്ങളുടെ തലയിൽ ഭവിക്കും. അതുകൊണ്ടാണ് അത് നമ്മൾ നല്ലതായാലും തീയതായാലും ആരോടും ഷെയർ ചെയ്യാൻ പോകണ്ട. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമുണ്ട്. നമ്മുടെ കുടുംബമായ അന്തരീക്ഷത്തിൽ നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്ക് എത്ര മാറ്റങ്ങൾ വരുത്താം. നമ്മുടെ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്, നമ്മുടെ മക്കൾക്ക് നമ്മളാൽ എന്ത് നല്ല സഹായം ചെയ്യാൻ പറ്റും. അവർ നമ്മളെ വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരോട് ഒരുപാടൊന്നും പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കറിയാം നമ്മൾ പറഞ്ഞ സത്യമാണ്, നമ്മളങ്ങനെ ചെയ്യത്തില്ല എന്നും അവർക്കറിയാം, അവളെ കൊണ്ട് സാധിക്കില്ല എന്നറിയാം. എല്ലാവർക്കും ഒരു പുതിയ ഒരാളെ കാണുമ്പോൾ തന്നെ അവർക്കറിയാൻ പറ്റും അവളെങ്ങനെയാണ്, അവൾ എത്ര സ്വഭാവക്കാരിയാണ്, അവളെങ്ങനെയാണ്, അവനെങ്ങനെ തൻ്റെ കുടുംബത്തെ ഹാൻഡിൽ ചെയ്യുന്നു, തൻ്റെ ഭാര്യ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ തൻ്റെ മക്കളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അവരെങ്ങനെയാണ് അവൻ അത്രയും ഒരുമിച്ച് പോകുന്നത്. ഓരോ വ്യക്തികളെക്കുറിച്ചും സമൂഹത്തിന് ഒരു നല്ല ധാരണയുണ്ട്. എങ്കിലും അവരെന്ത് ചെയ്യും? അവരുടെ പകയ്ക്ക് വേണ്ടിയിട്ടോ അവരുടെ വിദ്വേഷം തീർക്കാനോ ഒക്കെ എന്ത് ചെയ്യും? നിഷ്കളങ്കരായ നിങ്ങളവർ ബലിയാടാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിച്ച് നിൽക്കാൻ കഴിവുള്ള വ്യക്തികളുടെ മുമ്പിൽ ചെന്ന് നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് അതിനെ പ്രൂവ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. അവർ കള്ളത്തിന്മേൽ കള്ളം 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 പറഞ്ഞ് ഒറ്റ വായിൽ നിമിഷ നേരം കൊണ്ട് സെക്കൻഡുകൾക്കകം തന്നെ മറ്റൊരു കള്ളം അവർക്ക് മെനയാനുള്ള മറ്റൊരു കള്ളം മെനയാനുള്ള ഒരു ശക്തി ഉണ്ടാവും. അപ്പം നമ്മളവിടെ തെറ്റുകാരായി തീരും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുമായിട്ട് സന്തോഷകരമായി പോകാനുള്ള ഒരു അവസരം ഒരുക്കുക. നിങ്ങൾക്കെന്ത് മാറ്റം വരുത്താമെന്ന് നിങ്ങൾ നോക്കുക. നിങ്ങളൊരു കാര്യം പറഞ്ഞ് നിങ്ങൾക്കത് ദോഷമായി ഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവരോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആശ്വാസം കണ്ടെത്താനായിട്ട് പോകാതിരിക്കുക. നിങ്ങളുടെ മാത്രമാണ് നിങ്ങളുടെ ആ പാവഹൃദയം. ആ ഹൃദയം നിങ്ങളോട് എന്ത് കുറ്റം ചെയ്തു അതിനിങ്ങനെ പൊട്ടിച്ച് കളയുന്ന തരത്തിലുള്ള ഭാരങ്ങൾ കയറ്റി വയ്ക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും കൂളായി കാണുക. ഓവർ ടെൻഷൻ അടിക്കാതിരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ താരതമ്യം ചെയ്യാതിരിക്കുക. നമ്മളെങ്ങനെയാണോ നമ്മൾക്ക് ഏത് തരത്തിലുള്ള ജീവിതശൈലിയാണോ ഉള്ള ആ രീതിയുമായി മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ആ ജീവിതമാണ് വളരെ സന്തോഷകരമായി തീരുന്നത്. നിങ്ങൾക്ക് സ്വയം സന്തോഷം തോന്നുന്ന എന്ത് പ്രവൃത്തിയാണോ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹം തോന്നുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുമോ അത്തരം ചെയ്യുക.
എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടാൻ ഞാൻ ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യും. ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡുകളുണ്ടാക്കി കൊടുക്കാനായിട്ട് സമയം നല്ലതുപോലെ സ്പെൻഡ് ചെയ്യും. അതും പോയിട്ട് പിന്നെ എനിക്കെന്ത് ചെയ്യും, എന്തേലും ഒത്തിരി മാനസിക സംഘർഷമൊക്കെ അങ്ങനെ തലയ്ക്ക് വല്ലാത്ത ഒരു ഭാരത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ക്രാഫ്റ്റ് ഉണ്ടാക്കും. നിറച്ച് ഞാൻ പൂക്കളുണ്ടാക്കും. ആ പൂക്കളുണ്ടാക്കി ഉണ്ടാക്കി എന്ത് ചെയ്യും, ഒരുപാട് ഹാങ്ങിങ്സ് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ വീടിനകത്തൊക്കെ അലങ്കരിച്ചൊക്കെ വരുമ്പോൾ എൻ്റെ മൈൻഡ് അവിടെ സെറ്റാവും. എൻ്റെ അപ്പം നമ്മുടെ മൈൻഡിനെ, നമ്മുടെ പാവം ഹൃദയത്തിനെ സന്തോഷിപ്പിക്കാനുള്ള ഒത്തിരി പൊടിക്കൈ നമ്മളിലുണ്ട്, അത് ചെയ്യുക. പിന്നെ ഇതൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ല, അതിനുള്ള സാഹചര്യമില്ല, നമുക്കങ്ങനെയുള്ള അല്ലെങ്കിൽ മറ്റ് ഐറ്റംസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കേണ്ട കാര്യമില്ല. എല്ലാവരുടെയും ഫോണുണ്ടല്ലോ, നല്ല പാട്ട് കേൾക്കാമല്ലോ. ഇതൊന്നിനും എനിക്ക് സമയം കിട്ടില്ല, എന്ത് ചെയ്യും, നന്നായിട്ട് ഞാൻ പാട്ട് കേൾക്കും. നിങ്ങൾക്ക് ഭക്തിഗാനമെങ്കിലോ അല്ലെങ്കിൽ സിനിമാ ഗാനം, നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള റിലാക്സ് ആണോ കിട്ടുന്നത് അത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കാം. അപ്പം നമ്മുടെ ഹൃദയത്തെ നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ആ വേദനകൾ മാറ്റാൻ നമ്മളെ കൊണ്ട് എന്തൊക്കെ വഴികൾ നമ്മുടെ ഹൃദയത്തോട് നമുക്ക് ചെയ്തു കൊടുക്കാമോ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പം ഈ ഒരു അന്തരീക്ഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കനുകൂലമായ രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കണം. തൊട്ടേനും പിടിച്ചതിനെല്ലാം എല്ലാം കുറ്റം പറയുന്ന മറ്റംഗങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബമാണ് നിങ്ങളുടേതെങ്കിൽ എന്ത് ചെയ്യുക, അതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും അകന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ ഒരു അകന്ന് നിൽക്കാനുള്ളൊരു അവസരമാണ് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ എന്ത് ചെയ്യുക, കുറേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള അവസരം അങ്ങ് മാറിക്കിട്ടും. അപ്പം അത്തരം ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങൾ ബിസി ആയിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഈ വേദനയുടെ ആഴം ചിന്തിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പം നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല മൂല്യങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ ഒക്കെ നമ്മളിൽ നിന്നും ഉണ്ടാകണം. അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ മാറിയില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും, അത് നമ്മുടെ ആവശ്യമൊന്നുമല്ല. ഒരു നുണ പറയുന്ന ഒരാൾക്കാരോട് കൂടി നിന്ന് അവർ പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ വില കളയാതിരിക്കുക.
മറ്റുള്ള കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരോട് ചെന്ന് നിങ്ങൾ അവരുടെ കുറവ് ഇവരുടെ കുറവ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവർക്കൊപ്പം താഴാതിരിക്കുക. അവർ പറയുമോ ഒരു നല്ല പിള്ള വന്നേക്കണം, അവളങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ, അത് നല്ല കാര്യമില്ലേ, ഒരു നല്ല പിള്ളയെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് നിങ്ങളെന്ത് ചെയ്യുക, എൻജോയ് ചെയ്യുക, നിങ്ങൾക്കതൊരു അഭിമാനമായിട്ട് കാണുക. കൂട്ടുകൂടേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ അവരുമായിട്ട് മറ്റുള്ളവർക്ക് ദോഷകരമായി പറഞ്ഞൊന്നും വരില്ലല്ലോ. അപ്പോൾ ഈ വേദനയുടെ ആഴം കുറയ്ക്കുന്ന അതാണ് ഒരു മാർഗം. കാരണം നിങ്ങൾ എന്താണോ മറ്റുള്ളവർ പറയാൻ നിൽക്കുന്നത് അത് അതേ അർത്ഥത്തിൽ കേൾക്കണമെന്നില്ല, അതേ അർത്ഥത്തോടു കൂടി തന്നെ മറ്റുള്ളവർ പറയണമെന്നില്ല. അത് കയ്യിൽ നിന്ന് ഇട്ടിട്ടിട്ട് പറഞ്ഞ് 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 നിങ്ങളുടെ തലയിൽ ഒരു അഗ്നിഗോളമായിട്ട് വന്ന് ഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ മാറ്റം വരുത്തുക. നിങ്ങൾ അവരുമായിട്ട് വലിയ അടുപ്പത്തിൽ നിങ്ങൾക്കിപ്പോൾ തുണി നനയ്ക്കാൻ അല്ലെങ്കിൽ പാത്രം കഴുകാനോ വീട്ടിനകത്ത് മറ്റുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഹസിൻ്റെ കാര്യങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്ന വ്യക്തിയാണെങ്കിൽ അതുമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. സമയം അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം മാത്രമേ നമ്മുടെ ലൈഫ് സുന്ദരമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.